കരയുവാ. മറ്റൊന്നും കൊടുക്കാനാണ് ഈ മഞ്ഞളിന്റെ ഈ പൊന്നിൻ കൈ അല്ലേ? ഇത് പൊന്നു പോലെയുള്ള കൈയല്ലേ കാണുമ്പോ? ഇത് പൊന്നല്ലേ? അതുപോലെ ഈ പൊന്നിൻ കയ്യില് മുത്തപ്പൻ പൊന്നു പോലെ സൂക്ഷിച്ചാ പോരെ? മാറത്ത് തട്ടി മുത്തപ്പൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ഈ മാറത്തൊന്നും മായാതെ മുത്തപ്പൻ ഇതുപോലെ എന്നും കൊണ്ടു നടന്നാ പോരെ? നിനക്ക് തരും, നിനക്ക് വേവലാതി ഒന്നും വേണ്ട അല്ലേ? നിനക്ക് തിരിച്ചു തരൂല എന്നൊരു ഭയം വേണ്ട, നിനക്ക് ഞാൻ തരും. ഒരല്പനേരെ ഞാനൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റും അല്ലേ? ഇനി എന്നെടുത്ത് നടന്ന് പോറ്റി വളർത്തേണ്ടതല്ല നിങ്ങളാണ് അല്ലേ? നാളെ ദൈവത്തിന്റെ അരികില് ഞാൻ ചേർത്ത് പിടിച്ചൊരു സുഖവും ഗുണവും ഇതിനുണ്ടാവില്ല. അതുപോലെ ഒരു രോഗം പോലും ബാധിക്കാതെ, ഒരു സങ്കടം പോലും അറിയാതെ ഉള്ളത് കൊണ്ട് നല്ലതുപോലെ മഹാ ഐശ്വര്യത്തോടെ ഈ ഭൂമിയിൽ വാഴാൻ യോഗഭാഗ്യമെല്ലാം മുത്തപ്പൻ കൊടുക്കുക. ദീർഘായുസ്. ഇനി വരുമ്പോ എടുക്കാൻ കുറേ നേരം ഇങ്ങനെ നിന്നാൽ ഇവരെല്ലാം മുഷിയും. മതിയായിട്ടില്ല. ആ ഉണ്ട്. ഇനിയും ഇനിയും കാണുമ്പോ കാണുമ്പോ എല്ലാം വാരിയെടുക്കാം കേട്ടാ. എന്നോട് ചേർന്നാ പിന്നെ അങ്ങനെയാ, വിട്ടു പോവാൻ പറ്റുകയില്ല.